ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പഴയ ഒരു ഷർട്ട് നമുക്ക് എങ്ങനെ അതിൻ്റെ ഷർട്ടിൻ്റെ കൈ നമുക്ക് എന്ത് ചെയ്യാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ കൈയുടെ നമ്മൾ ഈ ബട്ടൺ വച്ചിരിക്കുന്ന ഈ ഭാഗത്തിൻ്റെ ഇവിടെ ഈ അറ്റത്ത് നമ്മളിങ്ങനെ മുറിച്ചെടുക്കണം. മുറിച്ചെടുത്തതിന് ശേഷം മുറിച്ചെടുക്കാം. അങ്ങനെ മുറിച്ചെടുത്തതാണ് ഇത്. ഇത് മുറിച്ചെടുത്ത ഇത് ഇത് നമുക്ക് നമ്മുടെ നമ്മുടെ ഈ അയൺ ബോക്സിൻ്റെ വയറ് നമുക്കിങ്ങനെ ചുരുട്ടി ഇതിനകത്ത് ഇങ്ങനെ വെച്ച് ബട്ടൺ ഇട്ട് ഇങ്ങനെ വെച്ചിരുന്നാൽ വയറ് ഇളകി അങ്ങ് കിടക്കില്ല, ചുരുണ്ട് കിടക്കില്ല, ഇങ്ങനെയങ്ങ് വെച്ചിരുന്നാൽ മതി. അതുപോലെ തന്നെ മൊബൈലിൻ്റെ ചാർജർ മൊബൈലിൻ്റെ ചാർജർ നമുക്കിതുപോലെ തന്നെ ചെയ്ത് വയ്ക്കാം. ഇതുപോലെ ഇങ്ങനെ ചെയ്ത് നമുക്കിത് ടൈ നല്ല ടൈറ്റാക്കി വെക്കണമെങ്കിൽ ഇവിടെ ഇവിടെ ഈ അറ്റത്തായിട്ട് ഒരു ബട്ടൺ കൂടെ വെച്ച് കൊടുത്താൽ അത് നല്ല ടൈറ്റായിട്ട് ഇരിക്കും. ഇങ്ങനെ ഇരിക്കും. ഇവിടെ ഒരു ബട്ടൺ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ ലൂസായിട്ടാണ്, ഇത്തിരി കൂടെ ടൈറ്റ് ചെയ്ത് ഇങ്ങോട്ട് മാറ്റി ഒരു ബട്ടൺ വെച്ച് കൊടുത്താൽ അതങ്ങനെ ഇരിക്കും. ഇനി അടുത്ത് നമ്മൾ ചെയ്യേണ്ടുന്നത് ഈ ഷർട്ടിൻ്റെ ഈ കൈയുടെ നല്ല വശം രണ്ട് വശമുണ്ട്. അതിൽ നമുക്ക് നല്ല വശത്ത് വെച്ച് നല്ല അഴി ചീത്ത വശത്ത് വെച്ച് ബട്ടൺ കൈ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഒന്ന് ലൂസാക്കി എടുത്ത് ഇവിടെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിനകത്ത് നമുക്ക് നമ്മുടെ ഈ മൊബൈൽ ഹെഡ്സെറ്റ് മൊബൈൽ ഹെഡ്സെറ്റ് നമുക്ക് ഇതിനകത്ത് ഇട്ടിരുന്നാൽ കണ്ടില്ലേ, ഇതുപോലെ ഇരിക്കും. അപ്പോൾ ഇത് നല്ല നല്ല ഇതായിട്ട് നമുക്ക് ബാഗിൽ എവിടെയെങ്കിലും നല്ല ഭദ്രമായിട്ട് വച്ചിരുന്നാൽ അതങ്ങനെ തന്നെ അങ്ങിരുന്നോളും. അപ്പോൾ ഇനി നമ്മൾ അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.